Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ കുറെ റഫായിട്ട് നമ്മൾ സംസാരിക്കുന്ന സെന്റൻസുകളാട്ടോ നോക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മളിപ്പോ എവിടെ പഠിച്ചാലും ഇങ്ങനെയുള്ള സെന്റൻസുകളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. കാരണം കുറെ സെന്റൻസുകൾ നമ്മൾ അതുപോലെ തന്നെ പഠിച്ചു വെക്കും. പക്ഷെ അതല്ലാതെ വളരെ ഫ്ലോ ആയിട്ട് സംസാരിക്കുന്ന കുറെ സെന്റൻസുകൾ ഉണ്ടല്ലേ. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ എവിടെയെങ്കിലും ചെല്ലുമ്പോ ആരെങ്കിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം, ഓ ഞാൻ നിന്നെ കുറിച്ച് ഇപ്പൊ തന്നെ അങ്ങ് വിചാരിച്ചതേ ഉള്ളൂ, ഇല്ലേ? ആരെങ്കിലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആ പണ്ടത്തെ ആൾക്കാരൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യാട്ടോ, ഞാൻ നിന്നെ കുറിച്ച് ഇപ്പൊ അങ്ങ് വിചാരിച്ചതേ ഉള്ളൂ അല്ലേ? അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ഹിന്ദിയിൽ പറയണേ? അത് കേൾക്കുമ്പോ നമ്മളൊന്ന് സ്റ്റക്ക് ആവും അല്ലേ, ഓ ഇത് എങ്ങനെയാ പറയുന്നേന്ന്. പക്ഷെ വളരെ എളുപ്പമാണ്. ഞാൻ ഇപ്പോൾ തന്നെ എന്നല്ലേ പറയുന്നേ. അപ്പൊ നമ്മൾ ചിന്തിച്ചൊരു കാര്യല്ലേ, അതുകൊണ്ട് അവിടെ മേനെ എന്ന് പറഞ്ഞു കേട്ടോ. ഇനി എല്ലാം മേന്ന് പറഞ്ഞു പോയിന്ന് വെച്ചാൽ തെറ്റൊന്നുമില്ല. ഓക്കെ, മേനെ ഇപ്പൊ തന്നെ, അബി അബി. ഓക്കെ, ഇനി നിന്നെ കുറിച്ച് തുമാരെ ബാരേമേം അല്ലെങ്കിൽ ആ ആപ്കെ ബാരേമേ അങ്ങനെ പറയാ കേട്ടോ. മേനെ അബി അബി ആപ്കെ ബാരേമേ ആ സോച്ചാ ഹി താ, ചിന്തിച്ചേ ഉള്ളൂ എന്ന് പറയുന്നതാണ്. മനസ്സിലായോ? മേനെ അബി അബി ആപ്കെ ബാരേമേ ആ സോച്ചാ ഹി താ. വളരെ എളുപ്പല്ലേ? അപ്പൊ ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്ത് കേട്ടാലും അതിനെ ഹിന്ദിയിലോട്ടാക്കാനായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള സെന്റൻസുകൾ ഇപ്പൊ ഈ കഴിയാറായല്ലോ ഇപ്പൊ നമ്മുടെ സീരീസ്, അപ്പൊ അതിന്റെ പുറത്താണ് നമ്മൾ ഇങ്ങനെയുള്ള സെന്റൻസുകൾ അധികം ആരും പ്രാക്ടീസ് ചെയ്യാത്ത സെന്റൻസുകളായിട്ടോ ഇതൊക്കെ. ഓക്കെ, ഇനി അതുപോലെ തന്നെ ആ നിന്നെ കണ്ടിട്ട് എത്ര നാളായി, അല്ലെങ്കിൽ നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായി എന്നൊക്കെ നമ്മൾ പറയത്തില്ലയോ? നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായി എങ്ങനെയാണ്? ആ അപ്സെ മിൽക്കർ, ആ കണ്ടുമുട്ടിയിട്ട് എന്നുള്ളൊരു വാക്കാട്ടോ, അല്ലെങ്കിൽ ദേക്കർന്ന വരുള്ളൂ. മനസ്സിലായോ? അപ്പൊ നമ്മൾ കണ്ടുമുട്ടിയല്ലേ ചെയ്യുന്നത്, അവിടെ മിൽക്കർന്ന് യൂസ് ചെയ്തു. അപ്സെ മിൽക്കർ കൈ ദിൻ ഹുയേ, കൈ ദിൻ ഹുയേ, ഒത്തിരി നാളായി എന്ന് പറയുന്ന കേട്ടോ. അല്ലെങ്കിൽ ഹോഗേ എന്നും പറയാം. അപ്സെ മിൽക്കർ കൈ ദിൻ ഹുയേ, ആ നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായി. മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മൾ ചോദിക്കും അല്ലെ, കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ ഒരാളെ കണ്ടുമുട്ടുമ്പോ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ചോദിക്കും അല്ലെ, നിനക്ക് സുഖമാണോ, സുഖാണോ, കൈസേ ഹോ, ആ കൈസേ ഹോ എന്ന് മാത്രം ചോദിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഹാ മേ ടീക്കും, മേ ടീക്കും, ഇതെല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും നമുക്കിത് ചോദിച്ചല്ലേ പറ്റുള്ളൂ അല്ലെ. അപ്പൊ ആ എനിക്ക് സുഖമാണ്. അപ്പൊ നമ്മൾ പിന്നെ എന്താ ചോദിക്കാ, വീട്ടിലെല്ലാവർക്കും സുഖല്ലേ, വീട്ടിലെല്ലാവർക്കും അല്ലെ, ഗർമേ സബ് ടീക്ക് ഹേ നാ, ആ ഒരു ഒഴുക്കിലങ്ങ് ചോദിക്കണേ കേട്ടോ. ഗർമേ സബ് ടീക്ക് ഹേ നാ, വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്നാ ചോദിച്ചു നിർത്തുന്നതാണ്. അതാണ് അവിടെ നാ എന്നും പറഞ്ഞിട്ട് നമ്മൾ സംസാരിക്കുന്നത് കേട്ടോ. ഗർമേ സബ് ടീക്ക് ഹേ നാ, വീട്ടിലെല്ലാവർക്കും സുഖല്ലേ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താ പറയുന്നത്, ഹാ ഗർമേ സബ് ടീക്ക് ഹേ, സബ് ടീക്ക് ഹേ, എല്ലാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഇനി ഇനി അതുപോലെ തന്നെ കുറച്ച് മുതിർന്നവരുടെ ഇടയിലുള്ള സംസാരങ്ങളാണെങ്കിൽ, അങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ചോദിക്കല്ലേ, മോളുടെ മോളുടെ കല്യാണം കഴിഞ്ഞോ? ചോദിക്കത്തില്ല. ആ മകളുടെ കല്യാണം കഴിഞ്ഞോ എങ്ങനെയാ ചോദിക്കുക ഹിന്ദിയില്?
ബേട്ടിക്ക് ശാദി ഹോഗി ക്യാ? അവിടെ ക്യാ എന്നുള്ളത് നമ്മൾ എപ്പോഴെപ്പോഴും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഞാൻ പറയാറുണ്ടല്ലോ എപ്പോഴും ഒരു ടോണായിട്ട് നമ്മൾ ചോദിച്ചാൽ മതി ക്വസ്റ്റ്യൻ പോലെ. ബേട്ടിക്ക് ശാദി ഹോഗി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ മ- മകളുടെ വിവാഹം കഴിഞ്ഞോ എന്ന് നമ്മൾ ചോദിക്കുന്ന. അപ്പൊ ആള് പറയണ ആ കഴിഞ്ഞു. എങ്ങനെയാണ്? ഹാ ഹോഗി ഹോഗി, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നെയ്യുയി, കഴിഞ്ഞിട്ടില്ല എന്നും പറയാം. ഓക്കെ, ഇനി ഇനി എന്താ ചോദിക്കണേ? ആ മകന് ജോലി കിട്ടിയോ എന്നൊരു ചോദ്യം ചോദിക്കും അല്ലെ? മകന് ജോലിയായോ അല്ലെങ്കിൽ മകന് ജോലി കിട്ടിയോ എങ്ങനെ ചോദിക്കുക? അവിടെ ബേട്ടിയായിരുന്നു, ഇവിടെ ബേട്ടയായി, അത്രേ ഉള്ളൂ കേട്ടോ. ബേട്ടേക്കോ നൗക്കറി മിലാ ഹേ ക്യാ? എന്താണ്? ആ മകന് ജോലി ആയോ എന്നുള്ളതാണ്, ജോലി കിട്ടിയോ എന്നുള്ളതാണ് കേട്ടോ. ബേട്ടേക്കോ നൗക്കറി മിലാ ഹേ ക്യാ. അപ്പൊ ഇവിടെ ഈ നൗക്കറി എന്ന് പറയുന്നത് ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ജോലിനെ നമ്മൾ കാം എന്നാണ് പഠിച്ചു വെച്ചിരിക്കുന്നത് അല്ലെ? സാധാരണ ജോലികളെല്ലാം തന്നെ കാം തന്നെയാട്ടോ പറയാം. പക്ഷെ കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലികളിലൊക്കെ പറയുന്നത് ഇപ്പോ ഗവൺമെന്റ് ജോബുകൾ, അതുപോലെ മറ്റുള്ള പ്രൊഫഷണൽ ജോബുകളിലൊക്കെ നമ്മൾ നൗക്കറി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ചോദിക്കുമ്പോ അങ്ങനെയാണല്ലോ ചോദിക്കുന്നത്, ബേട്ടേക്കോ നൗക്കറി മിലാ ഹേ ക്യാ. അപ്പൊ ആള് പറയണേ ഹാ മിൽഗയാ, കിട്ടി എന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പൊ അതല്ലെങ്കിൽ ആ ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നെങ്ങനെയാ പറയാ? അബിബി നഹി മിലാ ഹേ, അബിബി നഹി മില അല്ലെങ്കിൽ അബി തക് നഹി മില, ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന കേട്ടോ. അബി തക് നഹി മില. ഇനി മറ്റൊരു സാഹചര്യത്തിൽ ഇപ്പൊ വല്ല വീട് പണി നടക്കുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ചോദിക്കും അല്ലെ, വീട് പണി കഴിഞ്ഞോ, നിന്റെ വീട് പണി കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കത്തില്ലയോ? അപ്പൊ വീട് പണി കഴിഞ്ഞോ എന്നെങ്ങനെ ചോദിക്കുന്നേ? ആ പല രീതിയിലും പറയണേ കേട്ടോ. ഗർഭാന്തലി അയക്കുക, അതല്ലെങ്കിൽ ഗർഭനാദി അയക്കുക. അപ്പൊ ഇതെല്ലാം വീട് പണി കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നതിനാണ്. പലരും പല രീതിയിൽ ചോദിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ വ്യക്തി പറയാണ് ഇല്ല കഴിഞ്ഞിട്ടില്ല, മൂന്നാല് മാസത്തിനകം കഴിയും. അതെങ്ങനെയാ പറയാ? കഴിഞ്ഞിട്ടില്ല, ആ അബിതക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, അബിതക് നഹി ഹുവ, അബിതക് നഹി ഹുവ, ആ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞ എന്താണ്? മൂന്നാല് മാസത്തിനകം കഴിയും. എങ്ങനെയാ പറയാ? ആ മൂന്ന് നാല് മാസത്തിനകം, തീൻ ചാർ മഹീനോ കെ അന്തർ. മനസ്സിലായോ? അതാണ് ആ ഉദ്ദേശിക്കുന്നത്, മൂന്ന് നാല് മാസത്തിന് ഉള്ളിൽ എന്നുള്ള അർത്ഥത്തില. തീൻ ചാർ മഹീനോ കെ അന്തർ ഖതം ഹോ ജായേഗ, പൂർത്തിയാകും എന്നുള്ളത് പറയുന്ന കേട്ടോ. ഓക്കെ, തീൻ ചാർ മഹീനോ കെ അന്തർ ഖതം ഹോ ജായേഗ, അഭി തക് നഹി ഹുവാ തീൻ ചാർ മഹീനോ കെ അന്തർ ഖതം ഹോ ജായേഗ. ഇതുവരെ കഴിഞ്ഞിട്ടില്ല, മൂന്നാല് മാസത്തിനകം തീരും. മനസ്സിലായോ? ഓക്കെ, ഇനിയിപ്പോ ഇങ്ങനെ ചോദിക്കുവാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം കാണുമല്ലേ, അപ്പൊ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലേ, നിന്റെ ജോലി എങ്ങനെ പോകുന്നു, ജോലിയൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കത്തില്ലയോ? അപ്പൊ അതെങ്ങനെയാ ചോദിക്കുന്നേ? ഹാ തുമാരാ കാം കേസെ ചൽ രഹാ ഹൈ, തുമാരാ കാം കേസെ ചൽ രേ, അത്ര മതി. തുമാരാ കാം കേസെ ചൽ രേ, നിന്റെ ജോലി എങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ആള് പറയാണ്, ആ എന്റെ ജോലി അത്ര ശരിയായിട്ട് നടക്കുന്നില്ല എന്നാണ് പറയണെങ്കിൽ. അതല്ല നന്നായിട്ടാണ് നടക്കണമെങ്കിൽ ടീക്ക് ചൽ രേ എന്ന് പറയാം. ഓക്കെ, how ടീക്ക് സെ ചൽ രേ അല്ലെങ്കിൽ ടീക്ക് ചൽ രേ എന്ന് പറയാം കേട്ടോ. അതല്ല നന്നായിട്ട് നടക്കുന്നില്ല എന്നാണെങ്കിൽ ഉത്തന ടീക്ക് സെ നഹി ചൽ രേ. മനസ്സിലായോ? ആ മേരാ കാം ഉത്തന ടീക്ക് നഹി ചൽ രേ, മേരാ കാം ഉത്തന ടീക്ക് നഹി ചൽ രേ. ആ എന്റെ ജോലി അത്ര ശരിയായി നടക്കുന്നില്ല. മുജെ ദൂസരാ കോയി കാം ഢൂണ്ട്നാ ഹെ, മുജെ ദൂസരാ കോയി കാം ഢൂണ്ട്നാ ഹെ. എന്താ മനസ്സിലായേ? എനിക്ക് അല്ലെ, മുജെ ദൂസര വേറെ, കോയി കാം ഏതെങ്കിലും ജോലി, ഢൂണ്ട്നാ ഹെ തിരയണം എന്നാണ് പറയുക. തിരയണം എന്ന് ഉദ്ദേശിക്കുന്നത് കണ്ടുപിടിക്കണം എന്നുള്ള അർത്ഥത്തിലാട്ടോ. അപ്പൊ ആ എന്റെ ജോലി നന്നായിട്ട് നടക്കുന്നില്ല, എനിക്ക് വേറെ ഏതെങ്കിലും ജോലി കണ്ടുപിടിക്കണം എന്ന് പറയാണ്. എന്നിട്ട് ആ വ്യക്തി ഇങ്ങനെ പറയാണ്, സത്യത്തിൽ ഞാനിപ്പോ വന്നത് നിന്നോടൊരു സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളങ്ങനെ പറയത്തില്ല. അപ്പൊ അതെങ്ങനെ ഹിന്ദിയിൽ പറയാ? സത്യത്തിൽ ഇപ്പൊ ഞാൻ വന്നത് നിന്റെ ഒരു സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ്? സച്ചുമേ, സച്ചുമേ എന്നാണ് സത്യത്തിൽ എന്നുള്ള വാക്ക് അല്ലെ. സച്ചുമേ മേ അബി, ഞാനിപ്പോൾ, മനസ്സിലായോ, നിന്നോട്, തുംസേ ആ ഏക് മദദ് ഒരു സഹായം ചോദിക്കാൻ വേണ്ടി. അവിടെ മാങ്ങിനെ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാ കേട്ടോ, മാങ്ങിന. ഓക്കെ, ആ സച്ചുമേ മേ അബി തുംസേ ഏക് മദദ് മാങ്ങിനെ കെ ലിയേ ആയാഹു. മനസ്സിലായോ? വളരെ സിമ്പിൾ ആണ്. നമ്മൾ പഠിച്ചിരിക്കുന്ന ഓരോ വാക്കുകളും കൂട്ടി കൂട്ടി പറഞ്ഞാൽ മതി. എത്ര വലിയ സെന്റൻസ് ആയിക്കോട്ടെ, പക്ഷെ സംസാരിക്കാൻ അത്യാവശ്യമുള്ളവര് ഇത്രയും മാത്രം പഠിച്ചു വെച്ചാൽ മതി. ബാക്കി എല്ലാ വാക്കുകളെയും അങ്ങോട്ട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കും കേട്ടോ. ഓക്കെ, അതല്ലാതെ ഇത്ര വലിയ സെന്റൻസുകൾ കേൾക്കുമ്പോ നമ്മൾ പഠിച്ച സെന്റൻസ് ഒന്നും അല്ലല്ലോ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഓക്കെ, ആ സച്ച് മേ മേ അഭി തുംസെ ഏക് മദദ് മാങ്ങനെ കെ ലിയേ ആയാ ഹും. സത്യത്തിൽ ഞാനിപ്പോ നിന്നോടൊരു സഹായം വാങ്ങാൻ വേണ്ടി വന്നതാ, അല്ലെങ്കിൽ സഹായം ചോദിക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ ആള് പറയാണ്, ക്യാ ഹുവാ, എന്ത് പറ്റി, എന്ത് പറ്റി, ബത്തായിയേ പറഞ്ഞാലും. അപ്പൊ നമ്മൾ ചോദിക്കല്ലേ, അവിടെ എന്താ പ്രശ്നം? അതെങ്ങനെയാ ചോദിക്കുക? വഹാ ക്യാ ഗഡുബഡേ, അങ്ങനെ ഒരു ടോണിൽ ചോദിച്ചാൽ മതി കേട്ടോ. അതല്ലാതെ മുസീബത്തെന്നോ അല്ലെങ്കിൽ തക്ലീഫെന്നോ അല്ലെങ്കിൽ ദിക്കത്തെന്നോ അങ്ങനെയൊന്നും ചോദിക്കണ്ട. വഹാ ക്യാ ഗഡുബഡേ, എന്താണോ എന്തെങ്കിലും ഒരു പ്രശ്നം കാണുമല്ലോ, അതാണ് നമ്മൾ ആ ചോദിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആ വഹാ അല്ലെങ്കിൽ ഉദർ അവിടെ, ക്യാ ഗഡുബഡേ എന്താണ് ആ പ്രശ്നം എന്നാണ് ആ ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ ആള് പറയാണ് വഹാ ആ സാലറി ടീക്സെ നൈ മിൽ റേ. അതാണ് അവിടുത്തെ ഇഷ്യൂ. എന്താണ് സാലറി എന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി കാണും അല്ലെ, വേതൻ എന്നും പറയാം കേട്ടോ. ഓക്കെ, ആ അവിടെ ശമ്പളം ശരിയായി കിട്ടുന്നില്ല എന്നാ പറഞ്ഞത്. എങ്ങനെയാ പറയാ? വഹാ സാലറി ടീക്സെ നൈ മിൽ റേ. ഓക്കെ, ആ മൂന്ന് നാല് മാസമായിട്ട് ശമ്പളം കിട്ടുന്നേ ഇല്ല, അല്ലെങ്കിൽ ശമ്പളം കിട്ടിയിട്ടില്ല. എങ്ങനെയാ പറയാ?
തീൻ ചാർ മഹീനോ സെ സാലറി നഹി മിലാ ഹെ. തീൻ ചാർ മഹീനോ സെ സാലറി നഹി മിലാ ഹെ. ആ മൂന്നാല് മാസമായിട്ട് ശമ്പളം കിട്ടുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ പിന്നെ ആള് ചോദിക്കുകയാണ്, എന്തായിരുന്നു സഹായം? ആ നിന്റെ കമ്പനിയിൽ ഒരു വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാ ചോദിക്കുക? നിന്റെ കമ്പനിയിൽ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ? ആപ്കി കമ്പനി മേ കൊയ് വേക്കൻസി ഹേ ക്യാ? വേക്കൻസിനെ വേക്കൻസി തന്നെ ഹിന്ദിയിൽ പറയും കേട്ടോ. ആ കൊയ് വേക്കൻസി ഹേ ക്യാ, എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ? അപ്പൊ ആള് പറയാണ്, ഓ അതെനിക്ക് അറിയില്ല, അതെനിക്ക് അറിയില്ല. വോ മുജെ നഹി പത, വോ മുജെ നഹി പത. ഞാൻ നാളെ അത് മാനേജർ ചോദിച്ചിട്ട് പറയാം. നാളെ മാനേജറോട് ചോദിച്ചിട്ട് പറയാം. മേം കൽ ഹാ മാനേജർ സെ പൂച്ച്കർ ബതാവുങ്ക. മേം കൽ മാനേജർ സെ പൂച്ച്കർ ബതാവുങ്ക. ഞാൻ നാളെ മാനേജറോട് ചോദിച്ചിട്ട് പറയാം. മനസ്സിലായോ? അപ്പൊ ആള് പറയാൻ എന്തെന്ന്, ശരി എന്നാ നീ നാളെ തന്നെ ആ ചോദിച്ചിട്ട് എന്നെ വിളിക്കണം. നാളെ തന്നെ, അവിടെ തന്നെ എന്നുള്ളൊരു പ്രയോഗം വരുന്നുണ്ട് അല്ലെ? ആ ഹി എന്നുള്ള വാക്കിന്റെ പ്രയോഗം കേട്ടോ. ആ ടീക്കെ തും കൽ ഹി, നാളെ തന്നെ കേട്ടോ. ആ പൂച്ച്കർ ബതാന ഹെ അല്ലെങ്കിൽ മുജെ കോൾ കർണ ഹെ. തും കൽ ഹി പൂച്ച്കർ മുജെ കോൾ കർണ ഹെ. ആ നീ നാളെ തന്നെ ചോദിച്ചിട്ട് എന്നെ വിളിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആള് പറയും ഹാ ടീക്കെ മേ കൽ ഹി ബതാവുങ്ക, ഞാൻ നാളെ തന്നെ പറയാം എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ കൽ he call കരൂങ്ക, ഞാൻ നാളെ തന്നെ വിളിച്ചോളാം. അങ്ങനെ ആ വ്യക്തി പോവാണ്, തിരിച്ചു പോവാണ്. പോകുമ്പോ എന്താ പറയാ? ഞാൻ പോവാണ് അല്ലെങ്കിൽ ഞാൻ പോകുന്നു. മേ ജാറാവും, മേ ജാറാവും. അപ്പൊ ഈ പുള്ളിക്കാരൻ പറയാണ്, നിക്ക് ചായ കുടിച്ചിട്ട് പോകാം അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോകാം എന്നൊക്കെ നമ്മൾ പറയത്തില്ലയോ? ആ അതെങ്ങനെയാ പറയാ? രുക്കോ, നിൽക്കൂ, ചായ പീക്കെ ജായിയേ, ചായ കുടിച്ചിട്ട് പോയാലും എന്നുള്ളതാണ്. ഇനി തിക് ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിൽ ചായ പീക്കെ ജാവോ എന്നൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, അത്ര റെസ്പെക്ട് ഒന്നും കൊടുത്ത് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. ചായ പീക്കെ ജാവോ അല്ലെങ്കിൽ ഖാന കാക്കർ ജാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ട് പോകൂ എന്ന് പറയുന്നതാ. അപ്പൊ ആള് പറയാണ്, ആ ഇപ്പൊ വേണ്ട, പിന്നീട് എപ്പോഴെങ്കിലും വരാം എന്നൊക്കെ പറയത്തില്ലയോ? ആ ഇപ്പോൾ വേണ്ട, അഭിനഹി, ഇപ്പോൾ വേണ്ട, അഭിനഹി, പിന്നീട് എപ്പോഴെങ്കിലും വരാം. ഫിർ കബി ആവുങ്ക, ഫിർ കബി ആവുക, അഭിനഹി ഫിർ കബി ആവുങ്ക, ഇപ്പൊ വേണ്ട, പിന്നീട് എപ്പോഴെങ്കിലും വരാം എന്ന് പറയുന്നത് കേട്ടോ. എന്നിട്ട് ആള് പറയാണ്, എനിക്ക് വേഗം തിരിച്ചു പോണം, എനിക്ക് വേഗം തിരിച്ചു പോണം, വീട്ടില് പണിക്കാരനുണ്ട്, വീട്ടില് പണിക്കാരനുണ്ട് എന്നാണ് കേട്ടോ. അപ്പൊ എനിക്ക് വേഗം തിരിച്ചു പോണം എന്ന് എങ്ങനെയാ പറയാ? എല്ലാവർക്കും അറിയാം അല്ലെ? ആ മുജെ വേഗം, ജൽദി തിരിച്ച്, വാപ്പസ് പോകണം, ജാനാ ഹെ, മുജെ ജൽദി വാപ്പസ് ജാനാ ഹെ, എനിക്ക് വേഗം തിരിച്ചു പോകണം.
വീട്ടിലെ പണിക്കാരനുണ്ട്. ഇപ്പൊ എന്തെങ്കിലും പണി ചെയ്യുന്ന വ്യക്തി, പെയിന്റിങ്ങോ എന്തെങ്കിലും ആയിക്കോട്ടെ, പണിക്കാരനെ പറയുന്നത് മസ്ദൂർ എന്നാട്ടോ, മസ്ദൂർ. ഓക്കെ, അപ്പൊ ഗർമേ മസ്ദൂറെ എന്ന് ഉദ്ദേശിക്കുന്നത് വീട്ടിൽ പണിക്കാരുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ പറയുന്നു, ആള് പോകുന്നു. ഫിർമില്ലെങ്കെ എന്താണ്? പിന്നെ കാണാം, ഫിർമില്ലെങ്കെ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. ചെറിയൊരു സിറ്റുവേഷൻ ആയിട്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം ഇങ്ങനെയുള്ള സെന്റൻസുകൾ നിങ്ങൾക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒത്തിരി സെന്റൻസുകൾ നമ്മൾ പഠിക്കുന്നത് കാണാം, ഒത്തിരി സെന്റൻസുകൾ നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ടോക്കുകൾ നമ്മൾ കുറെ ഇങ്ങനെ റിവിഷൻ ചെയ്ത് നോക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെ കുറച്ച് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇത് കേട്ട് കഴിയുമ്പോ തന്നെ പിന്നെയുള്ള നിങ്ങൾ ഡെയിലി കേൾക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി കയറി വരും. കാരണം നമ്മൾ ഇക്കഴിഞ്ഞ ക്ലാസ്സുകൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ നോർമലി സംസാരിക്കുന്ന കാര്യങ്ങളിൽ കയറി വരുന്നത്. പക്ഷെ അത് നമുക്ക് പ്രയോഗിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ആ ഒരു ഫ്ലോ വരാത്ത സംസാരിക്കുമ്പോൾ, അല്ലെ? ഇപ്പൊ നമുക്കറിയാം മുജെ ജാനാഹെ, എനിക്ക് പോകണം. പക്ഷെ നമ്മളൊരു സംസാരത്തിന്റെ ഇടയിൽ അതെങ്ങനെ കൊണ്ടുവരും എന്നുള്ളതാണ് പലരുടെയും ടെൻഷൻ, അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ, ഡെയിലി നമ്മൾ ഇത്രയും ഫ്ലോ ആയിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് തന്നെ തന്നെ വരും. അത് കൂടാതെ തന്നെ കേട്ടോ, ഇന്ന് എനിക്കൊരു കമന്റ് ഉണ്ടായിരുന്നു, ഞാനത് വിട്ടുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു കമന്റ് ഉണ്ടായിരുന്നു, കുറച്ച് ഫിലിം ബേസ്ഡ് ഫിലിമോ അല്ലെങ്കിൽ നമ്മൾ ഈ ടി വിയിൽ കാണുന്ന അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് ബേസ്ഡ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളിപ്പോ ടി വിയിലൊക്കെ ഡെയിലി കാണുന്ന കാര്യങ്ങളല്ലേ ഈ അഡ്വർടൈസ്മെന്റ്സും അതുപോലെ ഫിലിം ഡയലോഗ്സ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ പിന്നീട് നിങ്ങൾക്ക് അത് പെട്ടെന്ന് കിട്ടാനായിട്ട് എളുപ്പമുള്ള കാര്യമാണ്. ഞാൻ അങ്ങനത്തെ ക്ലാസ്സുകൾ പ്ലാൻ ചെയ്യാം കേട്ടോ. ഇപ്പൊ ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ക്ലാസ്സുകളാണ് എടുത്തിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ അത് ചെയ്യാം. അത് കൂടാതെ ഇന്ന് നമുക്ക് ചെറിയൊരു എന്റർടൈൻമെന്റ് നോക്കാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു അഞ്ചാറ് ഫിലിം നെയിംസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ആ ഫിലിം നെയിംസ് എങ്ങനെയാണ് നമ്മൾ തിരിച്ച് ഹിന്ദിയിലോട്ട്, സോറി ഹിന്ദി ഫിലിം നെയിംസ് എങ്ങനെയാണ് മലയാളത്തിലേക്ക് പറയണേന്ന് നോക്കാം. ഓക്കെ, ഒരു അഞ്ചാറെണ്ണം, അധികമൊന്നുമില്ല. ഓക്കെ, ആദ്യം തന്നെ നമ്മുടെ ഷാറുഖിന്റെ ഒരു ഫിലിം ആയിക്കോട്ടെ കേട്ടോ, ജബ് തക് ഹേ ജാൻ. എത്ര പേര് കണ്ടിട്ടുണ്ട്? നല്ലൊരു ഫിലിം അല്ലേ ജബ് തക് ഹേ ജാൻ. എന്താണ് ഈ ഒരു ഫിലിമിന്റെ മീനിങ്, ഈ ഒരു നെയിമിന്റെ മീനിങ് മനസ്സിലാവുന്നുണ്ടോ? ജബ് തക് നമ്മൾ പഠിച്ചിട്ടില്ലയോ? ആ, എവിടം വരെയാണ് ജബ് തക്, തക്ക് എന്നുള്ളത് വരെ, എത്രത്തോളം എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ജബ് തക് ഹേ ഉണ്ട്, എന്ത്? ജാൻ. ജാൻ എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ പറഞ്ഞിട്ടുള്ള വാക്കാണ് അല്ലെ, ജാൻ, ജീവൻ. അപ്പോ ജീവൻ ഉള്ളിടത്തോളം എന്നുള്ളതാണ് ആ ഒരു ഫിലിം നെയിമിന്റെ മീനിങ് കേട്ടോ. ജബ് തക് ഹേ ജാൻ, ജീവനുള്ളത് വരെ എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലായോ? ഓക്കെ, അതുപോലെ നെക്സ്റ്റ് ഒരു ഫിലിം നെയിം താരെ ജമീൻ പർ. ഞാൻ ഇത്തിരി കൂടിയും എല്ലാവർക്കും അറിയാവുന്ന രീതിയിലുള്ള കുറച്ച് പഴയ ഫിലിം നെയിംസ് ആണ് കേട്ടോ പറയുന്നത്. ഓക്കെ, താരെ ജമീൻ പർ എന്ന് പറഞ്ഞ എന്താണ്? താരെ എന്ന് പറഞ്ഞ നക്ഷത്രങ്ങളെയാ കേട്ടോ. താര എന്ന് പറഞ്ഞ നക്ഷത്രം. ഓക്കെ, അപ്പൊ താരെ ജമീൻ പർ, ജമീൻ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിനെയാണ്, ഭൂമി. ഓക്കെ, അപ്പൊ പർ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
മുകളിൽ അല്ലെ, അല്ലെങ്കിൽ ഇൽ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ഭൂമിയിൽ, താരെ ജമീൻ പർ, നക്ഷത്രങ്ങൾ ഭൂമിയിൽ എന്നേ അർത്ഥം വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിനിമയുണ്ട് പി കെ. അതിന് വേറെ മീനിങ് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല അല്ലെ. പി കെ എന്ന് മാത്രമേ ഉള്ളൂ. ആരുടെയാണ്? നമ്മുടെ അമീർ ഖാന്റെ ഫിലിമാണ് അല്ലെ. പി കെ എന്നുള്ള ആ ഒരു ഫിലിമിന് ഒരു മീനിങ് ഉണ്ട്. ഹിന്ദിയിൽ പി കെ എന്ന് പറയുന്നത് ഈ കള്ളു കുടിക്കുന്ന ആൾക്കാരില്ലേ, കള്ളു കുടിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ദാരു പീന എന്ന് പറയുന്നത് കള്ളു കുടിക്കുന്നതിനെയാ കേട്ടോ. അപ്പൊ ദാരു എന്ന് ഉദ്ദേശിക്കുന്ന ആ കള്ളിനെയാണ്, മീൻസ് ഡ്രിങ്ക്സ്. ഓക്കെ, ആ അപ്പൊ ഇവിടെ പി കെ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കള്ളുകുടിയൻ എന്നുള്ള അർത്ഥത്തിലാണ്. പി കെ ഏക്കയാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന കേട്ടോ. അപ്പൊ ആ ഒരു ഫിലിമിനെ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ പി കെ എന്നുള്ള ഫിലിമിന്റെ മീനിങ് ഇതാണ്, ആ കുടിച്ചിട്ടുള്ള വ്യക്തി എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, അടുത്തൊരു ഫിലിമാണ് കൊയ് മിൽ ഗയ. കൊയ് മിൽ ഗയ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഹാ, മിൽ ഗയ എന്ന് പറഞ്ഞാൽ കിട്ടി എന്നാണ് അല്ലെ. കൊയ് ആരെയോ എന്നുള്ള അർത്ഥത്തിലാണ്. ആരെയോ കിട്ടി, കൊയ് മിൽ ഗയ, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആ അവിടെ ഒരു ജാദുവിനെ കിട്ടുന്നുണ്ടല്ലോ അവർക്ക്. അപ്പൊ ആ ഒരു ഫിലിമില് കണ്ടിട്ടുള്ളവർക്ക് അറിയാം അല്ലെ. ഓക്കെ, ഒരു ജാദുവിനെ കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു അർത്ഥത്തിലാണ് അവിടെ വരുന്നത്. കൊയ് മിൽ ഗയ, ആരെയോ കിട്ടി അല്ലെങ്കിൽ എന്തിനെയോ കിട്ടി എന്നുള്ള അർത്ഥത്തിലാണ് ആ ഒരു ഫിലിം നെയിം വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ റബ്നെ ബനാദി ജോഡി, ഷാരൂഖിന്റെ മറ്റൊരു സിനിമയാ അല്ലെ. റബ്നെ ബനാദി ജോഡി എന്ന് ഉദ്ദേശിക്കുന്നത് റബ് എന്നുള്ളത് ഒരു ഉറുദു വേർഡ് കൂടിയാണ് അല്ലെ. ഓക്കെ, റബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഓക്കെ, അപ്പോ റബ്നെ ബനാദി ജോഡി, ദൈവം ഉണ്ടാക്കിയ ജോഡി എന്നാണ് ആ സിനിമയുടെ അർത്ഥം വരുന്നത്. ഓക്കെ, ശരി. ഇനി അതുപോലെ തന്നെ കഹോന പ്യാർ ഹെ. കഹോന പ്യാർ ഹെ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താ പറയുന്നേ? കഹോന, കഹോ ന അല്ല കേട്ടോ, കഹോന പറയൂന്നേ എന്നുള്ള ഒരു ന്യായാണത്. ഓക്കെ, അവിടെ നെഗറ്റീവ് മീനിങ് അല്ല. കഹോന പ്യാർ ഹെ, പ്യാർ ഹെ, ആ ലവ് ആണെന്ന് പറയൂ അല്ലെങ്കിൽ പ്രണയമാണെന്ന് പറയൂ എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അതാണ് കഹോന പ്യാർ ഹെ. അടുത്തൊരു ഫിലിം നെയിമാണ് സിന്ദഗി നാ മിലേഗി ദോബാര. സിന്ദഗി നാ മിലേഗി ദോബാര എന്താ മനസ്സിലായേ? സിന്ദഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം. ഓക്കെ, നാ മിലേഗി എന്ന് ഉദ്ദേശിക്കുന്നത് കിട്ടത്തില്ല എന്ന് പറയുന്നതാണ്. നാ മിലേഗി, ഇവിടെ ഈ നായ്ക്ക് ഉദ്ദേശം നെഗറ്റീവ് ആണ് കേട്ടോ. നാ മിലേഗി ദോബാര, വീണ്ടും. അപ്പൊ ക്ലിയർ ആയില്ലേ? ജീവിതം വീണ്ടും കിട്ടത്തില്ല എന്നുള്ളതാണ് സിന്ദഗി നാ മിലേഗി ദോബാര. മനസ്സിലായോ? ഇനി ലാസ്റ്റ് ഒരു നെയിം കൂടി പറയാം. ഞാൻ ഒരു പ്രാവശ്യം എന്തോ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഒരു മീനിങ് കേട്ടോ, ചിലപ്പോ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റത്തില്ല. ദിൽ ബേച്ചാര. ദിൽ ബേച്ചാര, അവിടെ ദിൽ എന്താന്ന് നിങ്ങൾക്ക് അറിയാം അല്ലെ? എന്താണ്? ഹൃദയം. ബേച്ചാര, ബേച്ചാര എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടോ? ഞാൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് പണ്ട്, മീൻസ് സ്റ്റാർട്ടിങ്ങില്.
പാവം എന്നുള്ള അർത്ഥത്തില് പാവം കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടില്ലയോ, അതാണ് കേട്ടോ. ദിൽ ബേച്ചാര എന്ന് ഉദ്ദേശിക്കുന്ന അപ്പൊ എന്താണ്? പാവം ഹൃദയം, അത്രേ ഉള്ളൂ, പാവം ഹൃദയം. ഓക്കെ, അപ്പൊ ഇതൊരു നല്ലൊരു വേ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്നവർക്ക്. കാരണം നമ്മൾ കാണുന്ന ഹിന്ദി വാക്കുകളിനെയൊക്കെ നമുക്കൊന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ് അല്ലെ. നമുക്കൊന്നും അറിയാത്തടത്തുനിന്ന് നമ്മൾ അങ്ങനെയൊക്കെ മാറുന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ഇമ്പ്രൂവ്മെന്റ് ആണ് അല്ലെ. ഓക്കെ, അപ്പോ ഇതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മലയാളം നോക്കിയിട്ട് ഹിന്ദിയിലോട്ട് നോക്കാം കേട്ടോ. ഇപ്പൊ എല്ലാം ഒന്നും ആക്കാൻ പറ്റത്തില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചുമ്മാ ഇരുന്ന് നോക്കാം. മലയാളം ഫിലിം നെയിംസ് എടുക്കുക. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ കഥ പറയുമ്പോൾ ഒരു ഫിലിം ഉണ്ടല്ലോ, കഥ പറയുമ്പോൾ എന്താണ് കഥേന എന്താ പറയുന്നേ? കഹാനി അല്ലെ, കഹാനി. അപ്പൊ പറയുമ്പോൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? പറയുന്ന സമയത്ത് എന്നുള്ളതാണ് അല്ലെ. ആ കഥ പറയുന്ന സമയത്ത് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, കഥ പറയുമ്പോൾ. അപ്പൊ ബോൾത്തേ വക്ത് അല്ലെങ്കിൽ കഹത്തേ വക്ത് എന്ന് നമുക്ക് അത് മനസ്സിലാക്കാം. മനസ്സിലായോ? വക്ത് എന്ന് ഉദ്ദേശിക്കുന്ന സമയമാണ്. ആ അപ്പൊ കഹത്തെ സമയം എന്ന് പറഞ്ഞാലും ഓക്കെയാണ്. കഹാനി കഹത്തെ സമയ് എന്നുള്ളതാണ് ആ കഥ പറയുമ്പോൾ എന്നാണ് മലയാളത്തിനെ നമ്മൾ ഹിന്ദിയിലേക്ക് ആക്കിയത് അല്ലെ. അതുപോലെ തന്നെ ഇപ്പൊ സ്വപ്നക്കൂട് ഒരു ഫിലിം ഇല്ലയോ, സ്വപ്നക്കൂട്. അപ്പൊ സ്വപ്നങ്ങളുടെ കൂടാണ്, സ്വപ്നമൊക്കെ കൂട് എന്നുള്ളതായതുകൊണ്ട് അവിടെ നമുക്ക് ഗർ വെക്കാൻ പറ്റില്ല. വീടാണെന്നുണ്ടെങ്കിൽ ഗറാണ്, പിഞ്ചറാന്നാണ് കൂടിനെ പറയാം. ഇതിനൊരു പുതിയ വാക്ക് കിട്ടിയില്ലേ നിങ്ങൾക്ക്, പിഞ്ചറ കേട്ടോ. പിഞ്ചറ എന്ന് പറഞ്ഞാൽ ഈ കിളിക്കൂട് എന്നൊക്കെ പറയത്തില്ലയോ, ആ കൂടിനെ പറയുന്നത് പിഞ്ചറ എന്നാണ്. അപ്പൊ സ്വപ്നമൊക്കെ പിഞ്ചറ എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ സമയമുള്ളവരെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. ഞാനൊരു ലൈൻ പറയാട്ടോ, അത് നിങ്ങൾക്ക് മലയാളത്തിലേക്ക് ആക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ഇന്നത്തെ ക്വസ്റ്റ്യൻ അതാട്ടോ, ഒന്ന് നോക്കുക. ദിൽനെ യേ കഹാ ഹെ ദിൽസെ, ജസ്റ്റ് ഒരു ലൈനുള്ളൂ കേട്ടോ. ദിൽനെ യേ കഹാ ഹെ ദിൽസെ, ക്ലിയർ ആയോ? ഇതൊരു സോങ്ങിന്റെ ലൈനാണ്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ദിൽനെ കഹാ ഹെ ദിൽസെ എന്നുള്ളൊരു സോങ് ആട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. എന്ന് പറയുന്ന പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ ഉപകാരപ്പെടുന്നില്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ് കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.